Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് അഖിലേന്ത്യാ പ്രചരണ കാര്യസമിതി അധ്യക്ഷൻ മൗലവി എം നാസർ അഹമ്മദ് chelakkara വല്ലങ്ങിപ്പാറ സന്ദർശിച്ചു. chelakkara പ്രദേശങ്ങളിലെ പ്രാദേശിക തലത്തിലുള്ള അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും പ്രചാരണ വകുപ്പ് സെക്രട്ടറിമാരെയും സംഘങ്ങളെയും നേരിൽ കണ്ട് പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായാണ് അഖിലേന്ത്യാ പ്രചാരണ അധ്യക്ഷനായ മൗലാന എം നാസർ അഹമ്മദ് സാഹിബ് chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദി സന്ദർശിച്ചത്.
ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു സ്ഥലത്ത് പോലും, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പോലും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിൽ ഒരു സ്ഥലത്ത് പോലും ഇസ്ലാം മതത്തിന്റെ സന്ദേശം എത്തിക്കുന്ന കാര്യത്തിൽ ഒരു അടിച്ചേൽപ്പിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു രീതി നമുക്ക് എവിടെയും തന്നെ കാണാൻ സാധ്യമല്ല. ഇതിനെതിരിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ സംബന്ധിച്ച് ആക്ഷേപിക്കുന്നത് വാളാൽ പ്രചരിപ്പിക്കപ്പെട്ട മതം, നിർബന്ധിച്ച് മതപരിവർത്തനം വരുത്തുന്ന മതം എന്നൊക്കെ. ഒരിക്കലും തന്നെ ഇസ്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ഇനി ഞാൻ എൻ്റെ ആ മർമ്മപ്രധാനമായ വിഷയത്തിലേക്കാണ് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മോട് പറയുന്നത് നിന്റെ റബ്ബിലേക്ക്, നിന്റെ നാഥനിലേക്ക് നീ ജനങ്ങളെ ക്ഷണിക്കണം എന്നുള്ളതാണ്. വളരെ പ്രസക്തമായ ഒരു വാ- വാക്കുകളാണിത്. എനിക്ക് ദൈവവുമായി ബന്ധമില്ലെങ്കിൽ, ദൈവത്തെ ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ, ആരാണ് എൻ്റെ സൃഷ്ടികർത്താവ് എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ആ ദൈവത്തിലേക്ക് ജന
സന്ദർശനത്തിനോടനുബന്ധിച്ച് നടന്ന ബോധവൽക്കരണ യോഗത്തിൽ കേരള പ്രചരണ കാര്യദർശി സൈനുൽ ആബിദിൽ അധ്യക്ഷത വഹിച്ചു.
എന്ന വിഷയം എല്ലാ രീതിയിലും എത്തിച്ചു കൊടുക്കാനുള്ള ബാധ്യത, ആ ഉത്തരവാദിത്വം അഹമ്മദികളായ നമ്മളുടെ മേലാണുള്ളത് എന്ന ആ കർത്തവ്യ ആ ബോധത്തോടു കൂടിയാണ് നാം ഈ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഏഹ്, സമ്മേളനങ്ങളും മൈത്രി സംഗമങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് നാം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇവിടെ മൗലവി നാസിർ അഹമ്മദ് സാഹിബ് നമുക്കറിയാം, അഡീഷണൽ നാസിർ ദഅവത്തെ ഇലല്ലാ ഭാരത് ജനൂബി ഹിന്ദാണ്. ജനങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, ദൈവത്തിലേക്ക് ക്ഷണിക്കുക എന്ന ആ ഒരു ജമാഅത്ത് അഹമ്മദിയ ലോകം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ നമ്മുടെ ദക്ഷിണ ഭാരതത്തിൻ്റെ പത്തോളം സംസ്ഥാനങ്ങളിലെ ചുമതല വഹിക്കുന്ന നാസിർ സാഹിബ് നമുക്കറിയാം, ലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ അവതരിച്ചിട്ടുള്ളത്. അവരുടെ കർത്തവ്യം, അവരുടെ ഉത്തരവാദിത്വം ജനങ്ങളെ ദൈ സൃഷ്ടികർത്താവിലേക്ക് അടുപ്പിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടിയാണ് എല്ലാവരും അവതരിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി അവർ അവരുടെ ഉദ്യമങ്ങളിൽ, അവരുടെ കാലങ്ങളിൽ അവരുടെ ആ സമുദായത്തെ അവർ ആ ഉദ്യമത്തിൽ വിജയിക്കുകയും അവരെ സൃഷ്ടികർത്താവിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി അവർ പരമാവധി ശ്രമിക്കുകയും അതനുസരിച്ച് അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എല്ലാവരും. ഇതിനെല്ലാം പരിസമാപ്തിയായിക്കൊണ്ട്, അതായത് ലോകത്തിന് മുഴുവൻ ജനങ്ങളെ തന്റെ സൃഷ്ടികർത്താവിനെ പരിചയപ്പെടുത്തിയത് ഏറ്റവും എളുപ്പമായ രീതിയിൽ, ഏറ്റവും സുഗമമായ മാർഗത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സൃഷ്ടികർത്താവിലേക്ക്, അള്ളാഹുവിലേക്ക് എത്തിച്ചത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
പരിപാടിയിൽ വല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ്, ബാലജന സംഘടനാ ഖജാൻജി മസ്റൂർ അഹമ്മദ് എന്നിവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സഭാവാസികൾക്കുള്ള സംശയ നിവാരണ സദസ്സിലും നിരവധി പേർ പങ്കെടുത്തു. C C V news, Chelakkara.